സത്യം പറയുകയാണെങ്കിൽ കുറേ നാളായി ഒരു meetup ഒക്കെ ചെയ്തിട്ട്. അങ്ങനെ കുറേ മെസ്സേജസ് ഒക്കെ എനിക്ക് വരാൻ തുടങ്ങി, ബ്രോ എന്തുകൊണ്ട് ഇപ്പം meetup ഒന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന്. ഇന്ന് ഞാനൊരു അടിപൊളി മീറ്റപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വെറും ഒരു meetup അല്ല, നമ്മളിന്നൊരു Defender മീറ്റപ്പാണ് ഗൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാനൊരു Defender meetup ചെയ്യാൻ പോകുന്നത്. കുറച്ച് മുമ്പ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടായിരുന്നു, ഇതുപോലെ ഞാനൊരു Defender meetup ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു റൂം ഇട്ട് കഴിഞ്ഞ് ആ ഒരു റൂമിന് ഭയങ്കര ലാഗ്, എനിക്ക് കളിക്കാനേ പറ്റുന്നില്ല, ഭയങ്കര രീതിയിൽ ലാഗ് അടിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് ഇറങ്ങാൻ, വന്നിട്ട് വേറൊരു റൂം ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേറൊരു റൂം ഇട്ടപ്പോഴാണ് എനിക്ക് ഒന്ന് സെറ്റായി കിട്ടിയത്. ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം നമുക്ക് ഡെസേർട്ട് വരെ പോകാനുണ്ട്. ഡെസേർട്ടിലാണ് നമ്മുടെ meetup നടക്കുന്നത്. നമ്മുടെ മച്ചന്മാരെല്ലാം അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കേസ് അവിടോട്ട് പോകണം. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട്. അങ്ങനെ ദേ ഏകദേശം കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മുടെ ഡെസേർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ദേ അത്യാവശ്യം കുറച്ച് മച്ചാന്മാരൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ കേസ്, ഇതിൽ എനിക്ക് തോന്നുന്ന കൂടുതലും കാറുകൾ ബ്ലാക്ക് കളർ വരാനാണ് ചാൻസ് കൂടുതൽ. ഞാനിതിൽ കൂടുതലും കണ്ടിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളറിലാണ്. ഇവൻ ആരുടെ ഈ ഒരു ഡിഫൻഡറിലൊക്കെ ഹെൽമെറ്റൊക്കെ വെച്ച് വന്നേക്കുന്നത്? എൻ്റെ മോനെ ഏതാ ലെവല്. ഓക്കെ, അതുകൊണ്ട് ഇവിടെ ഒരു അടിപൊളി വൈറ്റ് Defender കാണാനുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടല്ലേ. ആ ഒരു മേളത്തെ ആ ഒരു ബോണറ്റ് ഇരിക്കുന്ന അതൊന്ന് മാറ്റിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു വണ്ടി കാണാനായിട്ട്. എന്തായാലും വൈറ്റ് കളർ കൊള്ളാമല്ലേ, നമുക്ക് വൈറ്റിലോട്ട് മാറ്റണോ ഗൈസ്? ഇതേണ്ട പിന്നെ വെറൈറ്റി ഇതേണ്ട ഒരു പച്ച, ഒരു ഗ്രീൻ കളറും ഇതേണ്ട ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ കാറ് ആദ്യം ഒരു ബ്ലാക്ക് കളറായിരുന്നു. പിന്നെ എല്ലാവരുടെ കയ്യിലും എവിടെ നോക്കിയാലും ഗൈസ് ബ്ലാക്കേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് മാറ്റി ഞാനിപ്പോൾ ഒരു ഗ്രേ കളർ ആക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ meetup നടക്കാൻ പോകുന്നത് ഏതാണ്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചാണ്. പക്ഷെ നമ്മൾ ഏതാണ്ട് ഇവിടാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഈ ഒരു meetup നടക്കുന്ന സമയത്ത് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഒക്കെ ഇടുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ഒന്നും റിപ്ലൈ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ബ്രോ ജാടയാണെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ജാടയല്ല, ഞാൻ ഒന്നാമത് ഈ ഒരു റെക്കോർഡിങ്ങിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് മെയിൻലി നിങ്ങൾക്ക് റിപ്ലൈ തരാത്തത്. ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യാത്തൊരു റൂം ഇടുവാണേലും ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇവിടെ ഒരു മച്ചാൻ സിവിക്കെ കയറിയിട്ട് കിക്കാക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗൈസ് നമുക്ക് കിക്കാക്കിയേ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പം ഞാൻ ഒരു Defender meetup എന്നല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പം ഡിഫൻഡറും കൊണ്ട് മാത്രമേ ഗൈസ് നിങ്ങൾ വരാവുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇപ്പം Defender ഇല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് വേറൊരു റൂം ഞാൻ ഉറപ്പായിട്ടും സെറ്റ് ചെയ്യും. ഇപ്പോൾ Defender അല്ലാതെ ഒരുപാട് മച്ചാന്മാർ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അവരെന്തായാലും ഞാൻ കുറച്ച് കഴിയുമ്പം കിക്ക് ചെയ്യും, അത് ഉറപ്പാണ്. ഇപ്പം ആ ഒരു കാര്യത്തിൽ ഗൈസ് ഞാൻ ഒട്ടും ഇത് നിൽക്കത്തില്ല കേട്ടോ. ഞാനങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഔട്ട് വരുമ്പം അതിലൊരു ചെറിയ ഇത് വരും, അതും കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കിക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ഒരു വണ്ടി ഇല്ലെങ്കിൽ നിങ്ങളിത് കയറാതെ ഇരിക്കുക. അപ്പം വേറെ ഒരുപാട് പേര് ഗൈസ് ഇങ്ങനെ Defender ഉണ്ടായിട്ടും റൂം ഫുള്ളാണ്, അവർക്ക് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ വരുന്ന കുറേ മച്ചാന്മാരുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്ട് അത്യാവശ്യം കുറേ Defender ഇവിടെ ദേ വന്നിട്ടുണ്ട്. എല്ലാവരും ഗൈസ് നൈസായിട്ട് ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. എൻ്റെ മോനെ ഗൈസ് എന്താ രസം നമ്മുടെ ഈ ഒരു Defender ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ Defender കാണാൻ ഭയങ്കര രസമാണ്. ഇവനെന്താണ് ഗൈസ് അവിടെ കൊണ്ട് മാറ്റിയിട്ടേക്കുന്നത്? ആ മച്ചാൻ എന്തായാലും ഒരു സ്റ്റാൻഡേർഡ് പരിപാടിയാണ് കേട്ടോ അവിടെ കാണിച്ചത്. ഇപ്പം അവിടെ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ കൊണ്ടിട്ടത്. ഇപ്പം വേറെ ആരേലും ആയിരുന്നെങ്കിൽ അവിടെ തന്നെ ഗൈസ് കൊണ്ടിടാനായിട്ട് ശ്രമിച്ചേനെ. അതുകൊണ്ട് ആരും ഒരു സിവിക്കുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും നൈസായിട്ട് അവനെ അങ്ങ് കിക്ക് ചെയ്തേക്കാവേ. ഓക്കെ, അപ്പം ഞാൻ നൈസായിട്ട് തന്നെ ആ ഒരു മച്ചാനെ കിക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് വിഷമമായെന്ന് എനിക്കറിയാം, പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം വേണ്ട പിന്നെയും കേസ് ഇവിടെ ദേ വണ്ടികളുണ്ടല്ലോ. ഇതും ഒരു സിവിക്കല്ലേ, ഇത് നമ്മുടെ പുതിയൊരു ഹാഷ് ബാക്ക് ടൈപ്പ് സിവിക്കാണ്. അപ്പം അവനെയും കൂടെ നമുക്ക് നൈസായിട്ട് അങ്ങ് കിക്ക് ചെയ്തേക്കാവേ. Okay, sign for you. Okay set. ഞാൻ വേണ്ട അവനെ നൈസായിട്ട് കിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെയും കേസ് വേണ്ട ഇവിടെ വണ്ടികളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. എൻ്റെ മോനെ, ഇത് TFU എന്തോ. ഓക്കെ, TFUയെ നമ്മൾ നൈസായിട്ട് കിക്ക് ചെയ്തേ. Okay, set set. നാളെ ഗൈസ്, നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ നിങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ആ ഒരു റൂമിൽ നിങ്ങൾക്ക് കയറാനായിട്ട് പറ്റും. ഞാൻ പറയുന്ന രീതി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 50 ലക്ഷം രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ചെന്ന് നോക്കുക. ഓക്കെ, ഒരുപാട് പേര് ഗൈസ് നല്ല ലാഗാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ എന്തായാലും ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം കൂട്ടിയിട്ടൊന്ന് ഫോട്ടോ എടുത്താണ്. എൻ്റെ മോനെ ദേ ഇവിടെ ഒരു അറബിയൊക്കെ നിൽപ്പുണ്ടല്ലോ. അറബി ചേട്ടൻ കിക്ക് the LC എന്ന് പറഞ്ഞേക്കുന്നത്. LC എവിടെ? ഞാൻ നോക്കട്ടെ, LC എവിടെ? ആ ദേ ഗൈസ് ഫ്രണ്ടിൽ ദേ നേരെ നോക്കുമ്പോൾ അവിടെ ഒരു LC കിടക്കുന്ന കാണാനായിട്ട് പറ്റിയത് LC Pajero ആക്കിയാന്ന് തോന്നുന്നു. അതെ അതെ ഗൈസ്, LC Pajero ആക്കിയാണ്. എന്തായാലും ഇത് ആരുടെ വണ്ടിയാ ഗൈസ്? അതിൻ്റെ ഓണർ ഇതിൻ്റെ അകത്ത് കയറി ഇരുന്നാലേ നമുക്ക് അറിയത്തുള്ളത് ആരാന്നേ. ഞാൻ എന്തായാലും ആരുടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് അറിയുവാണെങ്കിൽ നമുക്ക് നൈസായിട്ട് കിക്ക് ചെയ്തേക്കാം. ഓക്കെ, ദേണ്ട അവിടെ നോക്കുമ്പോൾ ആ ഒരു മച്ചാൻ ഗൈസ് സ്വയമേ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അതെന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഞാൻ കിക്ക് ചെയ്യേണ്ട ഒരു അവസരം മച്ചാൻ ഉണ്ടാക്കിയില്ല, മച്ചാനായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അത് അങ്ങനെ ഗൈസ് നിങ്ങൾ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ആരും വണ്ടി ഇല്ലെങ്കിൽ വെറുതെ കിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും നമ്മുടെ ഈ ഒരു റൂമിൽ കയറാൻ പറ്റത്തില്ല. വേറെ റൂമിലൊക്കെ കയറാം, നമ്മൾ ഈ ഇട്ടേക്കുന്ന റൂമിൽ കയറാനായിട്ട് പറ്റത്തില്ല. എൻ്റെ മോനെ, എല്ലാ ഡിഫൻഡറും കൂടെ കിടക്കുമ്പോൾ ശരിക്കും ഈ ഒരു Defender എന്ന് പറയുമ്പോൾ ഒരു ആനയൊക്കെ നിൽക്കുന്ന ഒരു എഫക്റ്റാണ് അല്ലേ? ഞാനിപ്പോൾ എന്താ ഒരു ഡ്രോണിലെടുത്ത കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാവേ. എൻ്റെ മോനെ നല്ല രസമുണ്ടല്ലേ. ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും Defender വരുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിലാണ്. അല്ലാണ്ട് ഈ ഒരു ലൈറ്റ് കളറിലൊന്നും ഞാൻ അങ്ങനെ ഈ Defender കണ്ടിട്ടില്ല, വളരെ കുറവാണ് ലൈറ്റ് കളറിൽ. ഇപ്പം എന്താ എല്ലാം നല്ല ഡാർക്ക്, ആ ഒരു ടെറർ ലുക്ക് കിട്ടാനായിട്ടാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ. ഇതാരാ? ഇതേണ്ടൊരു M4 കിടക്കുന്നു. ഇത് ആരുടെ വണ്ടിയാണ് ഗൈസ്? അത് ആരുടെ വണ്ടിയാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
നമുക്ക് നോക്കാം അതാരാന്ന്. ഓ, അറബിച്ചേട്ടൻ ഭയങ്കര കലിപ്പാണല്ലോ. ഞാൻ ജസ്റ്റ് ഇവിടുന്ന് സ്ഥലം ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ച് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ നൈസായിട്ടൊന്ന് പെട്ടുപോയി. ഇവിടുന്ന് അനങ്ങാൻ പറ്റുന്നില്ല കേസ്. ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഇലക്ട്രിക് കാറൊക്കെ ചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ ഒരു വയറിൻ്റെയും കാറിൻ്റെയും ഇടയ്ക്ക് ഞാൻ നൈസായിട്ട് അങ്ങ് പെട്ടുപോയി. അങ്ങോട്ടും അനങ്ങാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി പോയേ. എന്തായാലും ഈ ഒരു കാറ് ചെറുതായിട്ടേലും ഒന്ന് മാറ്റിയാലേ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറ്റത്തുള്ളേ. എന്തായാലും നോക്കിയിട്ട് കേസ് ഒരു വഴിയില്ല. ഞാൻ വീണ്ടും ആ ഒരു റോഡെ പിടിച്ച് ഞെക്കിയിട്ട് തന്നെ വീണ്ടും ഞാൻ ഈ ഒരു സെയിം സ്ഥലത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. എന്തായാലും ഇതിൻ്റെ ഓണർ അത് എവിടെ പോയി കിടക്കും? ഞാൻ ജസ്റ്റ് വണ്ടി മാറ്റാൻ പറഞ്ഞിട്ട് അല്ല, ഞാൻ മാത്രമല്ല കേസ്, എല്ലാ മച്ചന്മാരും പറയുന്നുണ്ട് വണ്ടി മാറ്റാൻ. ഓക്കെ ഓക്കെ കേസ്, ഞാൻ നൈസായിട്ട് ഇറങ്ങി. എൻ്റെ മോനെ, ഓ ഒരു ചെറിയൊരു സമയത്ത് കേസ് നമ്മൾ നൈസായിട്ടൊന്ന് പെട്ടുപോയേ. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ വിട്ടേക്കാം. വേറൊരു സ്പോട്ട് പോയിട്ട് അവിടെ നമുക്ക് നൈസായിട്ടൊരു ഫോട്ടോ എടുത്തേക്കാം, അല്ലെങ്കിൽ ലൈനപ്പ് ആക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രേസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്തായാലും ഡിഫൻഡറുമായിട്ട് വന്നല്ലേ, ഡിഫൻഡറുമായിട്ട് വന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഒരു വൈബ് കാണത്തില്ലല്ലോ. എന്തെങ്കിലും ക്രേസി ആയിട്ട് കേസ് നമുക്ക് ചെയ്യാം. ഇത് ലേശം ക്രേസി കൂടിപ്പോയല്ലോ. ഓക്കെ, അവൻ്റെ ID case എനിക്ക് കാണുന്നില്ല. അങ്ങനെ ആയിരുന്നേ നമുക്ക് അവനെ നൈസായിട്ട് അങ്ങ് കിക്ക് ചെയ്യായിരുന്നേ. ഓക്കെ, ഇവിടെ എന്താണ്ടൊരു ഓഫർ എനിക്ക് വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഗ്രാഫിക്സ് നൈസായിട്ടൊന്ന് കുറച്ചിട്ടിട്ട് എൻ്റെ മോൻ ഇത്രയും ഗ്രാഫിക്സ് ഇട്ടിട്ട് ഭയങ്കര ലാഗ് അടിക്കുന്നു. Defender എക്സ്ചേഞ്ചോ? എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ഡിഫൻഡർ ഇല്ലടാ, പിന്നെ നീ എന്തിനാ വീണ്ടും അത് ചെയ്യുന്നത്? ഓക്കെ, ഒരു മച്ചാൻ കേസ് എനിക്ക് 5 lakh rupees തന്നെ, അടിപൊളി. ഓക്കെ, അപ്പം നമുക്കിനി നേരെ അങ്ങോട്ട് പോയേക്കാം. നേരെ നമ്മളിപ്പം പോവുകയാണെങ്കിൽ നേരെ നമ്മുടെ മൗണ്ടനിലോട്ടാണ് എത്തുന്നത്. പക്ഷേ മൗണ്ടൻ ഇന്ന് കയറുന്നില്ല. ഡിഫൻഡറുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഡെസേർട്ട് വൈബാണ് കേസ് ഫുള്ള്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു ഇവിടെ വണ്ടി ഇട്ടിട്ട് എല്ലാവരും ലൈനപ്പ്, ഇതിൻ്റെ അകത്ത് പിന്നെ ലൈനപ്പായിട്ട് കേസ് ആരും വണ്ടി ഇടത്തില്ല. ലൈനപ്പാക്കി ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവർക്കും അവരവരുടെ വണ്ടി ഫ്രണ്ടിൽ കൊണ്ടിടണം, അതാണൊരു പ്രശ്നം. എല്ലാവരും അങ്ങ് നേരെ പോവുകയാണോ? ഇതിപ്പം എല്ലാവരുടെ വണ്ടി ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ വണ്ടി ഏതാണ് മറ്റുള്ളവരുടെ വണ്ടി ഏതാണെന്നൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. എന്തേലും വെറൈറ്റി ആയിട്ട് നമ്മുടെ ഡിഫൻഡറെ ചെയ്യണം ഗൈസ്. ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു LCയിലും BMW-യിലും ചെയ്തതുപോലെ നമുക്കൊരു ഐഡൻറ്റിറ്റി പോലെ എന്തെങ്കിലും ഇതിൽ ചെയ്യണം. എന്തായാലും എല്ലാവരും വേണ്ട ഇവിടെ വണ്ടി ലൈനപ്പാക്കി ഇടുവോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാവേ. ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല, ആരും ലൈനപ്പാക്കി ഇടുന്നില്ല. എന്തായാലും അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു വണ്ടിയും കൊണ്ട് ഫുള്ളി നമ്മൾ ഭയങ്കര ഫ്രീ ആയിട്ട് അങ്ങ് ഓടിച്ചേക്കാന്ന് വിചാരിച്ചു. ഏതേലും ഇവിടെ ഒരു സൈഡിൽ ഗൈസ് ഒരു അടിപൊളി ഒരു മല ഞാൻ കണ്ടേ. അപ്പോൾ ആ ഒരു മലയിലേക്ക് കയറാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്താണ്ട് കണ്ടോ, ഒരു കുത്തനെയുള്ളൊരു മലയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഈ ഒരു ഡിഫൻഡർ എന്തായാലും മിക്കവാറും കയറും. മറ്റേ നമ്മുടെ LC ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പാണ് 100% ഉറപ്പായിട്ടും കയറിയേനെ. ഇതെന്തായാലും കേസ് ഒരു കുഴപ്പമില്ലാണ്ട് കയറി പോകുന്നുണ്ടേ. നമുക്ക് നോക്കാം, ഏറ്റവും മേളിൽ ചെന്നിട്ട് നോക്കാം. അയ്യോ ഗൈസ്, വേൾഡ് എൻ്റെ ആയിപ്പോയി. ഷേടാ, അത് ഭയങ്കര ഇതായി പോയല്ലോ. ഒരു നല്ല സ്ഥലം വെച്ച് നമ്മൾ പോകാൻ തുടങ്ങി. ഇതെന്താ നേരെ നമ്മൾ ഇങ്ങോട്ട് വന്നോ? അടിപൊളി ഗൈസ്, നമ്മൾ നേരെ ബാക്ക് ടു നമ്മൾ മൗണ്ടനിലോട്ട് കയറി. എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. നമ്മുടെ പുറകെ എല്ലാ മച്ചന്മാരും അങ്ങോട്ട് വന്നതായിരുന്നേ.
എന്തായാലും നമുക്ക് ഒന്നുകൂടെ അങ്ങോട്ട് പോയേക്കാം. ഇതുപോലത്തെ ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ ചുമ്മാ ഫ്രീ ആയിട്ട് ഓടിക്കാൻ ഗൈസ് ഭയങ്കര രസമാണ്. എല്ലാവരും അയ്യോ ഒന്നുമില്ല ഗൈസ്, ചെറുതായിട്ടൊന്ന് ഇടിച്ചാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോയേക്കാം. ഇനി ഞാൻ എന്തായാലും റിപ്പയർ ചെയ്യാൻ പോകുന്നില്ല. കാര്യം അതുപോലെ അഡ്വഞ്ചർ കാര്യങ്ങളാണ് ഞാനിനി അങ്ങോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഓ പക്ക ബ്രേക്കിങ്, ഏതാ ബ്രേക്കിങ്, സെറ്റല്ലേ. ഓക്കെ, അപ്പം മച്ചാന്മാരൊക്കെ എന്ത് ചെയ്യും ഗൈസ്? അവിടെ നോക്കുമ്പം ഓക്കെ ഗൈസ്, ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്ന കാണാനായിട്ട് പറ്റും. പിന്നെ ബാക്കി എല്ലാവരും ആ ഒരു മേളിൽ നമ്മളുടെ വേൾഡ് എൻ്റെ സ്ഥലമില്ല, അവിടാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്കെന്തായാലും അങ്ങനെ അങ്ങനെ വണ്ടി ഗൈസ് ഓടിക്കാം. ഭയങ്കര രസമാണ് ഇങ്ങനെ വണ്ടി ഓടിക്കാനായിട്ട്. നിങ്ങളെന്തായാലും ഈ ഒരു ഡെസേർട്ടൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു സൈഡൊന്ന് ഓടിച്ച് നോക്ക്, ഭയങ്കര രസമാണ് ഓടിക്കാനായിട്ട്. അപ്പം നമുക്ക് നൈസായിട്ട് ഇവിടെങ്ങാണം നമുക്ക് വണ്ടി അങ്ങ് ഒതുക്കാവേ. ഇനി ഫ്രണ്ടിലോട്ട് പോയി കഴിയുവാണെങ്കിൽ മിക്കവാറും വേൾഡ് എൻ്റെ നമ്മൾ നേരെ ആ ഒരു ഇവിടോട്ട് പോകും, എവിടെ നമ്മുടെ മൗണ്ടനിലോട്ട് പോകും. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ഒരു അടിപൊളി ഒരു meetup ആയിരുന്നു. എന്തായാലും അലമ്പൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ നാളെ ഒരു അടിപൊളി സാധനം ഞാൻ ചെയ്യുന്നുണ്ട്. അത് സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.